ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത് പാരീസ് നഗരത്തിന് നടുവിലൂടെ ഒഴുകുന്ന സെൻ നദിയിലാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ നദി പാരീസിന്റെ ഐശ്വര്യമാണെങ്കിലും മാലിന്യത്തിന്റെ അളവ് ക്രമാതീതമായി ഉയർന്നത് ഏറെ വിമർശനങ്ങൾ നേരിട്ടു. അതേസമയം ഒളിമ്പിക്സിനായി നദി വൃത്തിയാക്കിയതോടെ മേയറും പൊതുജനങ്ങളും നദിയിലിറങ്ങി നീന്തിയാണ് വിമർശനങ്ങൾക്കും ആശങ്കയ്ക്കും മറുപടി നൽകിയത്.
ജൂലൈ ഇരുപത്തിയാറിന് സെൻ നദിക്കരയിലാണ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. തുടർന്ന് കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് ബോട്ടുകളിൽ സെൻ നദിയിലൂടെ നടത്തും. ട്രയാത്ലോൺ, മാരത്തൺ സ്വിമ്മിംഗ് മത്സരങ്ങളുടെയും വേദി ഈ നദിയാണ്. നഗരത്തിന് നടുവിലൂടെ അഴുക്കുചാൽ പോലെ ഒഴുകിയിരുന്ന നദിക്കാണ് വർഷങ്ങൾ നീണ്ട നവീകരണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ പുതുജീവൻ ലഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച നവീകരണ ജോലികൾക്കായി പതിമൂവായിരത്തോളം കോടി രൂപയാണ് ചെലവഴിച്ചത്. പാരീസിലെ നഗരജീവിതത്തിന് സെൻ നദിയുമായി നല്ല ബന്ധമുണ്ട്. ഈഫൽ ഗോപുരത്തിൽ നിന്നും സെൻ നദി മനോഹരിയായി കാണപ്പെടുന്നു. നഗരത്തിലെ മിക്ക പാലങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ഫ്രാൻസിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ ഈഫൽ ഗോപുരം, ലിബർട്ടി പ്രതിമ തുടങ്ങിയവ സെൻ നദിയുടെ തീരങ്ങളിലാണ്. മാലിന്യത്തിന്റെ അളവ് ക്രമാതീതമായി ഉയർന്നതിനാൽ ഒരു നൂറ്റാണ്ടിലേറെയായി നീന്തലിന് വിലക്കുള്ള നദിയായിരുന്നു സെൻ. ഈകോളി ബാക്ടീരിയയുടെ അളവ് കൂടുതലായതാണ് സെൻ നദിയിൽ നീന്തൽ വിലക്കാൻ കാരണം. കഴിഞ്ഞ വർഷം ഇവിടെ നടക്കേണ്ട ട്രയൽസ് വെള്ളത്തിന്റെ അപകടാവസ്ഥ കാരണം മാറ്റിവച്ചിരുന്നു. വടക്കൻ ഫ്രാൻസിലൂടെ ഒഴുകുന്ന സെൻ നദിക്ക് എഴുന്നൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. പാരീസ് നഗരത്തിന്റെ മാലിന്യങ്ങളെല്ലാം അടിഞ്ഞുകൂടുന്ന സ്ഥലമാണ് ഇത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നഗരമായതിനാൽ ഇവിടുത്തെ അഴുക്കുചാലുകൾ ശാസ്ത്രീയമല്ല. ഇവിടെ നിന്നുള്ള മാലിന്യം നേരിട്ട് നദിയിലേക്കാണ് എത്തുന്നത്. ഇക്കാരണത്താൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇവിടുത്തെ നീന്തൽ നിരോധിച്ചിരുന്നു. സമീപകാലത്തെ കനത്ത വെള്ളപ്പൊക്കത്തിൽ നദി കരകവിയുകയും ചെയ്തു. എന്തായാലും ഒളിമ്പിക്സ് എത്തിയതോടെ നദി വൃത്തിയാക്കി സർക്കാർ വിമർശനങ്ങൾക്ക് മറുപടി നൽകി. പാരീസിലെ മേയർ ആൻ ഒളിമ്പിക്സിലെ തലവൻ ടോണി എസ്റ്റാൻഗസ്റ്റും നാട്ടുകാരും നദിയിലിറങ്ങിയതോടെ ആശങ്കകൾക്ക് പരിഹാരവുമായി. സെൻ എന്ന പേര് വന്നത് ലാറ്റിൻ ഭാഷയിലാണ്. വിശുദ്ധ നദി എന്നാണ് അതിന്റെ അർത്ഥം. വളരെ സാവധാനം ഒഴുകുന്ന ഈ നദി പാരീസിന്റെ സാംസ്കാരിക ചരിത്രത്തിന്റെ ഭാഗം മാത്രമല്ല, ഐശ്വര്യം കൂടിയാണ്. Sports desk, Amrita news.